ഹൺഡ്രഡ് പേഴ്സൻറ്റ് സൗദി എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങളുടെയും ഇസ്ലാമിക വിശ്വാസികളുടെ അവരുടെ ഒരു ഐക്കോണിക് രാജ്യമാണ് മെക്ക, മദീന, പ്രോഫറ്റ് മുഹമ്മദ്, ഇതൊക്കെ ബന്ധപ്പെട്ട് അവരെടുക്കുന്ന സ്റ്റാൻഡായിരിക്കും ഈ ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം എടുക്കുന്നത്.
അതെ.
അതാണ് ഏറ്റവും പരമപ്രധാന സുന്നി രാജ്യം.
ഇപ്പോൾ അത് കൂടാതെ ഈ പിന്നെ കാശ്മീർ ഇഷ്യൂവിനേക്കാൾ കുറച്ചുകൂടി വിശാലമായിട്ട് നോക്കുമ്പോൾ ഈ മോദി സർക്കാർ ആ, കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം പാകിസ്ഥാൻ നിരന്തരം ഉയർത്തുന്ന ഒരു നറേറ്റീവ് കാശ്മീരിനപ്പുറത്തേക്ക് കുറച്ചുകൂടി വിശാലമായി ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ആ, വേട്ടയാടപ്പെടുന്നു അല്ലെങ്കിൽ വംശഹത്യ ചെയ്യപ്പെടുന്നു എന്നൊരു വാദം അവർ ഉയർത്തുന്നുണ്ട്.
അത്
അതിന് ഒട്ടും സ്വീകാര്യത ഇതുവരെ കിട്ടിയിട്ടില്ല.
അത് അതാണ് ഏറ്റവും കറക്റ്റ്. കാരണം ഇന്ന് വരെ ആ, പാകിസ്ഥാൻ ഉന്നയിക്കുന്ന ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വംശഹത്യ, ജനസൈഡ്,
അതെ.
ഇപ്പം ഇസ്രായേലിനെതിരെ ജനസൈഡ് എന്ന് പറഞ്ഞ സംഭവം ഉപയോഗിക്കും. മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം അവിടെ ബ്ലോക്ക് ചെയ്യുക. അതോടുകൂടി ആ ഇഷ്യൂ ഇസ്രായേലിനെ തട്ടുന്നില്ല. ഇന്ത്യക്കെതിരെ ഇത്രയും നാളും ഒരു അറബ് രാജ്യങ്ങളും പാകിസ്ഥാൻ ഒഴികെ ഒരു രാജ്യങ്ങളും, പ്രത്യേകിച്ച് ഈ ഉറുദുഗോൻ ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞു, പക്ഷെ അതോടുകൂടി അതങ്ങ് തീർന്നു. പക്ഷേ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് നേഷൻസ് ഇനിയും ഈ സംഭവം മുസ്ലിങ്ങൾക്കെതിരെയാണ് ഇന്ത്യയിലെ ജനസൈഡ് എന്ന് പറയുമ്പോൾ സൗദി അറേബ്യ പറയുന്നൊരു സ്റ്റാൻഡുണ്ട്. അതാണ് ഇന്ത്യൻ എക്സ്റ്റേണൽ അഫയേഴ്സ് സെക്രട്ടറി ജയ്സ്വാളിന്റെ ആ കമൻറ്റ്. കാരണം സെക്യൂരിറ്റി ഇഷ്യൂ ഉണ്ട്, ഇന്ത്യൻ ഇഷ്യൂ ഉണ്ട്. കാരണം ലോകത്തിൽ ഇന്തോനേഷ്യ കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ വേട്ടയാടുന്നു എന്ന് പാകിസ്ഥാൻ പറയുന്നൊരു നറേറ്റീവ് ഉണ്ട്. അത് ഗ്ലോബലായിട്ട് അവർ അത് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോഴൊക്കെ ഈ പറയുന്ന സൗദി ആണെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങളും നമ്മളെ അവിടെ സപ്പോർട്ട് ചെയ്തില്ല, ഇവിടെ സപ്പോർട്ട് ചെയ്തില്ല, അങ്ങനെ പോവായിരുന്നു.